വലപ്പാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ 2024 വർഷത്തെ വിദ്യാഭ്യാസ അവാർഡും കലാപുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അജ്മൽ ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് പാരിതോഷികങ്ങൾ നൽകി അനുമോദിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം വലപ്പാട് പോലീസ് സബ് ഇൻസ്പെക്ടർ വി.എൻ. സാബു നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ സി.ആർ. പ്രദീപ് വിജയികൾക്കുള്ള അവാർഡ് വിതരണോദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടി.യു. ഉദയൻ, ശോഭ സുബിൻ, കരയാമുട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.എച്ച്. കബീർ, കരയാമുട്ടം മഹല്ല സെക്രട്ടറി പി.എം. അബ്ദുൽ ഗഫൂർ, വാഴപ്പള്ളി ക്ഷേത്രം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ വാഴപ്പള്ളി, പി.എസ്. സന്തോഷ് മാസ്റ്റർ, എടമുട്ടം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ജിതേഷ് കാരയിൽ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ബി. ഷെറീഫ് മാസ്റ്റർ, രാകേഷ് യു.ആർ., സുജിൽ കരിപ്പായിൽ, അബ്ദുൾ റഹീം കണ്ണങ്കില്ലത്ത്, പി.യു. റഹീം എന്നിവർ സംസാരിച്ചു.
നമ്മൾ നന്നായി പഠിക്കണം. ആ പഠനമായിരിക്കണം നമ്മുടെ ലഹരി. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ, ജാതിയോ മതമോ നമുക്കൊരു വിഷയമല്ല. നമ്മുടെ മാതാപിതാക്കൾ, അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരെ നമ്മൾ നമ്മളിൽ ഒരാളായിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. അവരെ നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മുടെ സുഹൃത്ത് ആയാലും മറ്റ് ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരായാലും അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മൾ ലഹരി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ദോഷങ്ങളെന്ന് പറഞ്ഞാൽ പലവിധ ദോഷങ്ങളുണ്ട് നമുക്ക്.